ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ ലൈബ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി വിഭാവനം ചെയ്ത കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ധനസഹായം അമരമ്പലം യൂണിറ്റിലെ രണ്ട് കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വീതം വിതരണം ചെയ്തു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. അമരമ്പലം യൂണിറ്റ് തുടങ്ങാൻ പോകുന്ന തണൽ ഡയാലിസിസ് സെന്ററിലേക്ക് ഉദാരമതികൾ നൽകുന്ന മെഷീനുകളുടെ സ്വീകരിക്കലും ചടങ്ങിൽ നടന്നു.
ഒരു വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന് പറയുന്ന സംഘടന ഡയാലിസിസ് സെന്റർ ഉണ്ടാക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അത് പൂക്കോട്ടുംപാടത്താണ്, മറ്റെവിടെയും ഇതുവരെ അത് കേട്ടിട്ടില്ല. അതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട അതിൽ കൊടുത്ത വിഷയങ്ങൾ കൊടുത്ത ആളുകളെ ആദരിക്കുക, അങ്ങനെ വിവിധ പരിപാടികൾ അതിനെക്കുറിച്ച് ഇവിടെ ഉണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ ജനറൽ സെക്രട്ടറി ഇവിടെ സൂചിപ്പിക്കും. ഞാൻ കൂടുതലൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും കുടുംബ സുരക്ഷാ പദ്ധതി ഇവിടെ മരണപ്പെട്ടവർ ആറ് പേരായിരുന്നു ഈ പദ്ധതിയിൽ ചേർന്നത്. ആറ് പേരിൽ അഞ്ച് പേർക്കാണ്, അഞ്ച് മൂന്ന് പേർക്ക് നമ്മൾ നേരത്തെ കൊടുത്തു കഴിഞ്ഞു. ബാക്കി രണ്ട് പേർക്ക് ഇന്ന് ഇവിടെ കൊടുക്കുന്നു. ആറ് എന്ന് പറയുന്നത് മറ്റൊരാളായിരുന്നു, അതൊരു ഹാഫാണ്, അതായത് പകുതിയാണ് കൊടുത്തത്, അഞ്ച് ലക്ഷം, പത്ത് ലക്ഷമല്ല. അത് അവർക്ക് മാത്രമേ അങ്ങനെ ഒരു അഞ്ച് ലക്ഷം കൊടുക്കുന്ന രീതിയിലുള്ള അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. നമ്മുടെ ഈ പദ്ധതിയിൽ ആത്മഹത്യക്ക് പണമില്ല. നേരത്തെ എല്ലാവരും അറിയിച്ച ആത്മഹത്യക്ക് ഇതിന് പണം കിട്ടില്ല. പക്ഷെ ഇതൊന്നും അറിയാതെ, അതൊന്നും ഓർക്കാതെ മരണസമയത്ത് അങ്ങനെയാണല്ലോ, ഒരാൾ ആത്മഹത്യ ചെയ്യുമ്പോൾ പലതും ചിന്തിക്കൂല എന്ന് പറയുന്നു. അയാൾ അദ്ദേഹം മരിച്ചു. അതൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കുടുംബത്തിന് ഇങ്ങനെ കിട്ടണ്ടല്ലോ എന്നുള്ളത്. അതും കൂടി നമ്മൾ മനസ്സിലാക്കിയത്.
യൂണിറ്റ് പ്രസിഡന്റ് ടി കെ മുകുന്ദൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞിമുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി.
ഈ കുടുംബ സുരക്ഷാ പദ്ധതിയിൽ ചേർന്ന് ഇന്ന് നമ്മൾ കൊടുക്കുന്ന രണ്ട് വ്യക്തികളടക്കം ഏതാണ്ട് അഞ്ചാളുകൾക്ക് നമ്മൾക്ക് ഈ പദ്ധതിയിൽ നിന്നും ഇതേപോലെ പത്ത് ലക്ഷം രൂപ നമുക്ക് നൽകുവാൻ കഴിഞ്ഞു എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളായിരുന്നു ജില്ലയിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളെ ഈ പദ്ധതിയിൽ ചേർത്തിരുന്ന യൂണിറ്റ് നമ്മളായിരുന്നു. ഇപ്പൊ പ്രസിഡന്റ് ഇവിടെ കണക്ക് പറഞ്ഞു, അറുന്നൂറ് ആളുകളാണ് ഉള്ളത് എങ്കിൽ ഇരുന്നൂറ് ആളുകൾ ഇതിൽ നിന്ന് കൊഴിഞ്ഞു പോയതാണ്. ഇപ്പോൾ ഇരുന്നൂറ് ആൾ വീണ്ടും കൊഴിയാൻ വേണ്ടി നിൽക്കുന്നു. ഇതിനായിട്ട് നമ്മളൊരു സ്റ്റാഫിനെ വെച്ചുകൊണ്ട് നിരന്തരം നമ്മൾ ഇതുമായുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ പലരും ഇതൊരു ഒരു ഉദാസീനത എന്ന് നമുക്ക് പറയാം. പലരും അത് കൃത്യമായിട്ടാണ്. പക്ഷെ ചിലരൊക്കെ ഇപ്പോ ഇതേമാതിരി പുറത്തു പോയാൽ വീണ്ടും ചേരണം എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരവസ്ഥയും നമുക്ക്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, പ്രത്യേകിച്ച് ഇവിടെ സ്ത്രീകളായതുകൊണ്ട് സ്ത്രീകളാണ് ഈ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കുടുംബ സുരക്ഷാ പദ്ധതി എന്ന് പറയുമ്പോൾ ഭാര്യയും ഭർത്താവും. ഇപ്പൊ ഭർത്താവ് മാത്രം എന്റെ തന്നെ അടച്ചു പോയാൽ ഭാര്യന്റെ സീറോ ബാലൻസ്, അതല്ലെങ്കിൽ മൈനസ്.
ജില്ലാ കമ്മിറ്റിയുടെ മരണാനന്തര ധനസഹായവും യൂണിറ്റിന്റെ വിവാഹ, ചികിത്സ, വിദ്യാഭ്യാസ ധനസഹായങ്ങളുടെ വിതരണവും പരിപാടിയിൽ നടന്നു. ധനസഹായ വിതരണങ്ങൾ നിലമ്പൂർ സഹകരണ അർബൻ ബാങ്ക് ചെയർമാൻ ആര്യാടൻ ഷൌക്കത്ത്, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ രാജൻ, അമരമ്പലം പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ പി ഹമീദ് ലബ എന്നിവർ നിർവഹിച്ചു. കെ വി വി ഇ എസ് തണൽ ഡയാലിസിസ് സെന്ററിലേക്ക് ഡയാലിസിസ് മെഷീനുകൾ കരുളായി ടി പി ഗ്രൂപ്പിന് വേണ്ടി T P Ibrahim Haji, K V V E S ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി, അമരമ്പലം ട്രേഡേഴ്സ് സഹകരണ സംഘത്തിന് വേണ്ടി പ്രസിഡന്റ് എൻ അബ്ദുൾ മജീദ് എന്നിവരിൽ നിന്ന് ഡയാലിസിസ് സെന്റർ ഭാരവാഹികളായ ടി അബ്ബാസ്, കെ രാജീവ്, ഇരുമ്പുഴി സലീം എന്നിവർ ഏറ്റുവാങ്ങി. ജില്ലയിൽ മരണമടഞ്ഞ നൂറ്റിമുപ്പത് വ്യാപാരി കുടുംബങ്ങൾക്ക് പതിമൂന്ന് കോടി രൂപ ധനസഹായമാണ് ഇതുവരെ നൽകിയത്. ജില്ലാ vice president Vinod P Menon, T T Nasar, T K Niyas, Jasmine Kunhimuhammed, Bindu Karulai, കേമ്പിൽ രവി, traders welfare fund ഭരണസമിതി അംഗങ്ങളായ K Radhakrishnan Karulai, T P Muneer, Mavungal Abdul Kareem, K Ali എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.